എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. സങ്കീർത്തനം നൂറ്റിയഞ്ച് പതിനഞ്ച്. വൈദികന്റെ കണ്ണുനീർ അൾത്താരകളിൽ വീഴരുതേ ഒരു കാരണവശാലും. അതിന് കാരണക്കാരൻ ഞാനോ നിങ്ങളോ ആണെങ്കിൽ ഒരായുസ്, ഒരു തലമുറ കണ്ണീരൊഴുക്കേണ്ടി വരുമെന്നതിന് ഇതാ തെളിവ്. കാരണം അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കപ്പെട്ടവനാണ്, ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണ്. കയ്യേറ്റം, അങ്ങേയറ്റം അതിക്രൂരത, അതിനുള്ള മറുപടി പതുക്കിയേ വരൂ. ഒരു വൈദികൻ തെറ്റ് ചെയ്താൽ നമുക്ക് ഉപദേശിക്കാം, പ്രതികരിക്കാം, വിമർശിക്കാം. പക്ഷേ അതും ശരി നമ്മുടെ പക്ഷത്താണെങ്കിൽ മാത്രം. അതുകൊണ്ട് അകാരണമായി ന്യായമില്ലാതെ വൈദികന്റെ നെഞ്ചത്തോട്ട് കയറരുതേ എന്ന് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ടവരെ കാല് പിടിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും ഒരു വൈദികൻ എൻ്റെ പ്രവൃത്തി മൂലം വേദനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അനുതപിച്ചോ, ഫോണിലൂടെയോ നേരിട്ടോ പോയി മാപ്പ് ചോദിച്ചോ. ഇല്ലെങ്കിൽ നിന്റെ തലമുറ കുളം തോണ്ടും. തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ ഇതേ വഴിയുള്ളൂ. അല്ലെങ്കിൽ നീങ്ങിയും നിരങ്ങിയുമൊക്കെ ഈ ഒരു ആയുസ് മുഴുവൻ തള്ളി നീക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കും. ഇവിടെ ഇതാ പ്രശസ്ത എഴുത്തുകാരനായ ശ്രീ ജോർജ് പുല്ലാട്ട് തൻ്റെ ഇടവകയിൽ സംഭവിച്ച അദാരുണ സംഭവങ്ങൾക്ക് താനും സാക്ഷിയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപത പ്രസാദഗിരി ദേവാലയത്തിൽ നടന്ന അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കനലാകും കണ്ണുനീർ എന്ന തലക്കെട്ടോടുകൂടിയാണ് ശ്രീ ജോർജ് പുല്ലാട്ട് പ്രതികരിച്ചിരിക്കുന്നത്. യഥാർത്ഥ സംഭവമാണിത്. ഇതിലെ ചില കഥാപാത്രങ്ങൾ കാലത്തിന്റെ കടത്തുതോണിയിൽ അക്കരയ്ക്ക് പോയി. ഞാനുൾപ്പെടെ ചിലർ ഇക്കരെ ഇപ്പോൾ നിൽക്കുന്നു. അവരുടെ എല്ലാ സ്വകാര്യതയ്ക്ക് വേണ്ടി പേരുകൾ മാറ്റിയിട്ടുണ്ട്, സ്ഥലപ്പേരുൾപ്പെടെ. ആട്ടുകല്ല് എന്ന കൊച്ചി നാട്ടിൻപുറത്തെ ഇടവകപ്പള്ളിയിൽ വികാരിയായി വന്ന അഗസ്തീനോസ് അച്ഛൻ ഞായറാഴ്ച കുർബാനയുടെ അവസാനം ഇടവക ജനത്തോട് പറഞ്ഞു, പുരോഗതിയുടെയും സംസ്കാരത്തിന്റെയും താക്കോൽ നല്ല വിദ്യാഭ്യാസമാണ്. നമ്മുടെ ഈ കൊച്ചു നാട്ടിൻപുറത്തെ കുഞ്ഞുങ്ങൾക്ക് പഠനം തുടങ്ങാൻ ഇവിടെ ആകെയുള്ളത് ഒരു സർക്കാർ പ്രൈമറി സ്കൂളാണ്. അതിനും അപ്പുറത്തേക്ക് പഠിക്കണമെങ്കിൽ അയൽ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യണം. നമ്മുടെ ഇടവകയിൽ നമ്മുടേതായ ഒരു സ്കൂൾ തുടങ്ങിയ നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല ഈ നാട്ടിലെ സകല മതസ്ഥർക്കും ഇവിടെ തന്നെ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുവാൻ കഴിയും. ഈ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുവാൻ അടുത്ത ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം പൊതുയോഗം ചേരാം. എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. പൊതുയോഗത്തിൽ അഗസ്തീനോസ് അച്ഛൻ വിഷയം വിപുലമായി അവതരിപ്പിച്ചു. പഠനത്തിനായി കുട്ടികൾ ദൂരേക്ക് പോകേണ്ടതില്ല. ഇടവകക്കാരായ എല്ലാവർക്കും അഡ്മിഷൻ, ഫീസ് ഇളവ്, സ്കൂൾ ബസ്സിൽ യാത്ര, യോഗ്യരായവർക്ക് സ്കൂളിൽ ജോലി, കുട്ടികളുടെ സ്വഭാവത്തിലും പഠനത്തിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് എളുപ്പം. കൂടാതെ നല്ലൊരു സ്കൂൾ വരുന്നതോടെ നാടിനുമുണ്ടാകുന്ന നാനാവിധ പുരോഗതി.
അച്ഛൻ പറഞ്ഞു തീർക്കും മുമ്പേ പിന്തുണ അറിയിച്ച് വലിയൊരു കയ്യടി ഉയർന്നു. പക്ഷേ ഏതാനും പേർ തമ്മിൽ കുശുകുശുത്തു. ചിലർ അല്പം ഉച്ചത്തിൽ മുറുമുറുത്തു. പ്രൊഫസർ അന്തോനീസ് എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു, അതേ, ഇവിടത്തെ സർക്കാർ സ്കൂളിൽ പഠിച്ചിട്ട് തന്നെയാ ഇവിടത്തെ പ്രൊഫസർമാരും ഡോക്ടർമാരും ഒക്കെ വളർന്നത്. ഞാനും ഒരു പ്രൊഫസറാ. പള്ളി സ്കൂളുമൊക്കെ ചുമ്മാ അങ്ങ് മുളച്ചു വരുവോ? ആരുണ്ടാക്കും കാശ്? നാട്ടുകാരുടെ കാശും കൊണ്ട് സ്കൂളും പള്ളിയുമൊക്കെ ഉണ്ടാക്കി താനങ്ങനെ ആളാവണ്ട. ഇവിടെ ഒരു പുത്തൻ സ്കൂളും വേണ്ട എന്ന്. മുറുമുറുത്തും കുശുകുശുത്തും ഇരുന്നവർ അതിനെ പിന്തുണച്ച് കൈയടിച്ചു. എങ്കിലും സ്കൂൾ പണി തുടങ്ങുവാൻ ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിൽ തീരുമാനമായി യോഗം പിരിഞ്ഞു. പ്രൊഫസർ അന്തോണീസിന്റെ രണ്ട് മക്കൾ സ്കൂളിൽ എൻ്റെ ഭാര്യയുടെ ക്ലാസ്സിലാണ്. മൂത്ത മകൾ മതബോധന ക്ലാസ്സിൽ എൻ്റെ ശിഷ്യയും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. വിദ്യാഭ്യാസ, സഭാ, സാമൂഹ്യ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. അച്ഛൻ്റെയും കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സ്കൂൾ പണിക്ക് അംഗീകാരം നേടുന്ന ഉൾപ്പെടെയുള്ള കടലാസ് ജോലികളും സാങ്കേതിക കാര്യങ്ങളും പുരോഗമിക്കുമ്പോൾ മറുവശത്ത് എതിരാളികൾ സ്കൂളിനെതിരെ പ്രചാരണവും പാരവേലകളും ശക്തമായി നടത്തിക്കൊണ്ടിരുന്നു. സ്കൂൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായ സന്യാസിനി സമൂഹത്തെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. വ്യാജ ആരോപണങ്ങളുമായി സി ബി എസ് ഇ കേന്ദ്ര ഓഫീസിലേക്ക് പരാതികൾ അയച്ചു. നാട്ടുകാരെ പിന്തിരിപ്പിക്കുവാൻ എതിരാളികൾ നോട്ടീസ് ഇറക്കി വീടുകൾ കയറിയിറങ്ങി റോമിലേക്കും ഭരണകേന്ദ്രങ്ങളിലേക്കും കത്തുകൾ അയച്ചു. പക്ഷേ തടസ്സങ്ങളില്ലാതെ നിർമ്മാണ ജോലികൾ പുരോഗമിച്ചു. കിളയ്ക്കാനും മണ്ണെടുക്കുവാനും നിരത്താനും ജനകീയ കൂട്ടായ്മയുടെ ശ്രമദാനം പലവട്ടം നടന്നു. പിന്നീട് ഒരു പൊതുയോഗത്തിൽ അനുകൂലികളും എതിരാളികളും തമ്മിൽ രൂക്ഷമായ വാക്പോര് നടക്കുന്നതിനിടെ പ്രൊഫസർ അന്തോനീസ് എഴുന്നേറ്റിയെന്ന് അഗസ്തീനോസ് അച്ഛന്റെ കഴുത്തിന് പിടിച്ച് പുറകോട്ട് തള്ളി തല ഭിത്തിയിൽ ഇടിപ്പിച്ചു. ആളുകൾ ചാടി വീണ് അയാളെ പിടിച്ചു മാറ്റിയെങ്കിലും അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പള്ളിയിലെ പൊതുയോഗത്തിൽ ഒരു വിശ്വാസി വികാരിയെ കയ്യേറ്റം ചെയ്തിരിക്കുന്നു. ക്രിമിനൽ കുറ്റമാണ്, പ്രൊഫസർക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കണമെന്ന് യോഗക്കാരിൽ കുറെ പേർ ആവശ്യപ്പെട്ടെങ്കിലും അഗസ്തീനോസ് അച്ഛൻ പറഞ്ഞു, സാരമില്ല, അദ്ദേഹത്തിന്റെ ദേഷ്യം കൊണ്ട് ചെയ്തു പോയെന്നേയുള്ളൂ, കേസും പരാതിയും ഒന്നും വേണ്ട. കോപത്തിന്റെ അഗ്നിയിൽ വെന്തമുഖവുമായി പ്രൊഫസർ അന്തോനീസ് ഹാൾ വിട്ടിറങ്ങി വേഗം നടന്നു. അഗസ്തീനോസ് അച്ഛനെ പോലെ സാത്വികനായ ഒരാളെ പേരെടുത്ത് ഒരു കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസർ പള്ളി യോഗത്തിനിടെ മർദ്ദിക്കുക എന്ന് വെച്ചാൽ വാർത്ത നാടാകെ പരന്നു. ഛേ, വളരെ മോശം, കഷ്ടമായി എന്നൊക്കെ ആളുകൾ പതിയെ പറയുന്നു. അതോടെ അച്ഛനും സ്കൂൾ നിർമ്മാണത്തിനും പിന്തുണ വർദ്ധിച്ചു. പക്ഷേ ശത്രുപക്ഷം അടങ്ങിയിരുന്നില്ല. അപവാദ പ്രചാരണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അഗസ്തീനോസ് അച്ഛനെ പിന്തുണച്ച് കൂടെ നിന്ന് അനേകരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ഒരു ദിവസം എനിക്കൊരു പോസ്റ്റ് കാർഡ് കിട്ടി. അച്ഛൻ്റെ ഒപ്പം സാറ് നടത്തുന്ന പ്രവർത്തനങ്ങളും അച്ഛന് വേണ്ടി വീടുകൾ കയറിയിറങ്ങി നടക്കുന്നതും ഞങ്ങൾക്കറിയാം. അത് നിർത്തുന്നതാണ് തൻ്റെ തടിക്ക് നല്ലത്. വഴിയിലിട്ട് സാറിനെ തല്ലാൻ ഇവിടെ കുറച്ചുപേർ തീരുമാനിച്ചതാണ്. ഞാൻ ഇടപെട്ട് തൽക്കാലം ഒഴിവാക്കി. പക്ഷേ അത് എപ്പോഴും നടക്കുമെന്ന് തോന്നുന്നില്ല. ആ ഊമക്കത്ത് ആരുടെ വകയാണെന്ന് ഊഹിക്കുവാൻ കഴിഞ്ഞെങ്കിലും അന്വേഷിക്കുവാൻ ഞാൻ തുനിഞ്ഞില്ല. പ്രതിഷേധ എതിർപ്പ് പരാതികളെ മറികടന്ന് രണ്ട് വർഷം കൊണ്ട് സ്കൂളിന്റെ പ്രാഥമിക ഘട്ടം പണി പൂർത്തിയായി ക്ലാസുകൾ തുടങ്ങി. സ്കൂൾ സജീവമായതോടെ അടുത്തൊക്കെ പുതിയ കടകൾ വന്നു. വീട് വെക്കാൻ അന്യനാട്ടുകാർ വന്ന് തുണ്ടുഭൂമികൾ വാങ്ങി. സ്ഥലവില കുതിച്ചുയർന്നു. നോക്കി നിൽക്കെ ആട്ടുകല്ലെന്ന കൊച്ചു ഗ്രാമം ഒരു കൊച്ചു പട്ടണമായി വളർന്നു. ഒപ്പം ആഭ്യന്തര സംഘർഷങ്ങളും ചേരിപ്പോരുകളും വർദ്ധിച്ചു. അഗസ്തീനോസ് അച്ഛനെ സ്ഥലം മാറ്റുകയും രൂപതാ സ്കൂൾ ഏറ്റെടുക്കുകയും ചെയ്താലേ നാട് ശാന്തമാകൂ എന്ന അവസ്ഥ ഉടലെടുത്തു. അഥവാ ചില നിക്ഷിപ്ത താല്പര്യക്കാർ അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ഒരു ഞായറാഴ്ച കുർബാനയുടെ അവസാനം അഗസ്തീനോസ് അച്ഛൻ ബിഷപ്പ് ഇറക്കിയ തന്റെ സ്ഥലമാറ്റ ഉത്തരവ് വായിച്ചു. എന്നിട്ട് എല്ലാവരെയും നോക്കി അല്പനേരം നിശബ്ദനായി നിന്നു. അതൊരു വെറും നിൽപ്പായിരുന്നില്ല. അകമുരുകി നിന്ന അച്ഛൻ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ വാക്കുകൾക്ക് പകരം അച്ഛന്റെ കണ്ണുകളിൽ നിന്ന് പളുങ്കുമുത്തുകൾ തുരുതുരാ ഉരുണ്ടു ചാടി. അൾത്താരയിലെ മെഴുകുതിരി വെട്ടത്തിൽ അവ ചെറിയ തീത്തുള്ളികളായി തിളങ്ങി. അച്ഛന്റെ വിറയ്ക്കുന്ന ചുണ്ടുകൾക്കിടയിലൂടെ മൃദുസ്വരത്തിൽ ഏതാനും വാക്കുകൾ പുറത്തു വന്നു. പ്രിയപ്പെട്ടവരെ, ഈ നാടിന് നന്മ ലക്ഷ്യമിട്ട് നാം സ്വപ്നം കണ്ട സ്കൂൾ ദൈവാനുഗ്രഹത്താൽ യാഥാർത്ഥ്യമായതിൽ നമുക്ക് സന്തോഷിക്കാം. എന്നാൽ ഇവിടെ കുറച്ചു പേർക്കെങ്കിലും ഇതൊരു മനോവിഷമം ഉണ്ടാക്കിയിരുന്നു എന്നെനിക്കറിയാം. ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിൽ അവർക്കെങ്കിലും സന്തോഷിക്കാൻ ബാക്കിയുണ്ടല്ലോ. ആരോടും എനിക്ക് പരിഭവമില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. കൈകൂപ്പി എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അച്ഛൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവിടെ അവിടെ ഏങ്ങലുകൾ ഉയർന്നു. അച്ഛൻ പോയതിന് പിന്നാലെ കസ്റ്റംസിൽ ജോലി കിട്ടി ഞാൻ കൊച്ചിക്ക് പോന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അഗസ്തീനോസ് അച്ഛൻ്റെ ഫോൺ വരുന്നു. ജോർജ്, നാളെ ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട്. നമ്മുടെ രണ്ട് മൂന്ന് സാറന്മാരും കൂടെയുണ്ടാകും. പറ്റുമെങ്കിൽ ജോർജ് പി വി എസ് ആശുപത്രിയിലോട്ട് വന്നാൽ നമുക്ക് നേരിൽ കാണാം. ലീവ് എടുത്തായാലും പോയി കാണാമെന്നുറപ്പിച്ച് ഞാൻ ചോദിച്ചു, ഏതാണച്ചാ ആശുപത്രി? എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, ഒരാളെ കാണാൻ വരുന്നതാണ്. പിറ്റേന്ന് അവരെത്തിയപ്പോഴേക്കും ഞാൻ കലൂരിലെ പി വി എസ് ആശുപത്രിയിലെത്തി. അച്ഛൻ പറഞ്ഞു, നമ്മുടെ പ്രൊഫസർ അന്തോനി സാറ് ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുകയാണ്, ഇച്ചിരി സീരിയസ് ആണെന്ന് കേട്ടു. എന്ത് പറ്റി പുള്ളിക്ക്? ക്യാൻസർ. എന്നെ കാണണമെന്ന് സാർ ഒരാൾ വഴി അറിയിച്ചു, അങ്ങനെ കാണാൻ വന്നതാ. മൂന്ന് മാസം മുമ്പ് ഞാൻ അവസാനമായി കാണുമ്പോൾ പ്രൊഫസർ അഗസ്തീനോസ് നല്ല ആരോഗ്യവാനായിരുന്നു. ഞങ്ങൾ അന്തോണീസിന്റെ മുറിയുടെ വാതിലിൽ മുട്ടി. ഉടൻ തന്നെ പ്രൊഫസറുടെ ഭാര്യ ആഗ്നസ് പ്രത്യക്ഷപ്പെട്ടു. തീർത്തും അപ്രതീക്ഷിതമായി അച്ഛനെയും കൂട്ടരെയും കണ്ടതിന്റെ പകപ്പും പതർച്ചയും അവരുടെ മുഖത്ത് ഞങ്ങൾ വായിച്ചു. സാറിനെ ഒന്ന് കാണാൻ വന്നതാ, ഇപ്പോൾ പറ്റുന്ന സമയമാണോ? അച്ഛൻ ആഗ്നസിനോട് ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാതിൽ ചാരി അവർ അകത്തേക്ക് പോയി. ഒരു മിനിറ്റ് കഴിഞ്ഞ് അവർ വന്ന് പറഞ്ഞു, അച്ഛൻ മാത്രം വന്നാൽ മതിന്നാ പുള്ളി പറഞ്ഞത്. ആഗ്നസ് പാതി തുറന്നു പിടിച്ച വാതിലൂടെ അച്ഛൻ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് അകത്തുനിന്ന് വാതിലിന് കുറ്റി വീഴുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. അച്ഛനൊപ്പം വന്ന സാറന്മാരും ഞാനും ഇടനാഴിയിലൂടെ തെക്ക് വടക്ക് നടന്നും ഇരിപ്പിടം കിട്ടിയിടത്ത് ഇരുന്നും എന്തൊക്കെയോ വായിച്ചും സമയം തള്ളി നീക്കി. ഒരു മണിക്കൂർ കഴിഞ്ഞ് അച്ഛൻ പുറത്തിറങ്ങി. ഒപ്പം വന്ന ആഗ്നസ് ടീച്ചർ ഞങ്ങളിൽ ആരുടെയും നേർക്ക് നോക്കിയതേയില്ല. അച്ഛനും കൂട്ടരും ആട്ടുകല്ലിലേക്കും ഞാൻ ഐലൻഡിലേക്കും മടങ്ങി. ഒരാഴ്ച തികയും മുമ്പ് എനിക്ക് അഗസ്തീനോസ് അച്ഛൻ്റെ വിളി വന്നു. ജോർജ്, നമ്മുടെ പ്രൊഫസർ മരിച്ചു കേട്ടോ, നാളെയാണ് അടക്ക്, അറിയിച്ചെന്നേയുള്ളൂ.
ഒരിക്കൽ പോലും മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യാത്ത പ്രൊഫസർ അഗസ്തീനോസ് കരളിന് ക്യാൻസർ ബാധിച്ച് നാൽപ്പത്തി ആറാം വയസ്സിൽ അന്തരിച്ചതെങ്ങനെയെന്ന് ഞാൻ ഇടയ്ക്കിടെ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ആട്ടുകല്ലിൽ നിന്ന് അറിയിപ്പ് വരുന്നത്, ആഗ്നസ് ടീച്ചർ അന്തരിച്ചു, ആമാശയ ക്യാൻസറുമായിരുന്നു. അച്ഛനെ കഴുത്തിന് പിടിച്ച് തത്തിച്ച പ്രൊഫസർ നല്ല പ്രായത്തിൽ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ അയാളുടെ ഭാര്യയും ക്യാൻസർ പിടിച്ച് മരിക്കുന്നു. ആട്ടുകല്ലിൽ അടക്കിപ്പിടിച്ച സംസാരങ്ങൾ പെരുകി. അഗസ്തീനോസ് അച്ഛൻ്റെ ശാപമോ? ഇനി ചുരുക്കി പറയട്ടെ, പിന്നെ രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ അച്ഛൻ്റെ ശത്രു സംഘത്തിലെ നിരവധി പേരെ അപകടവും അസുഖവും അകാല മരണവുമായി വിധി വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒരു പുഞ്ചിരിയോടും പ്രാർത്ഥനയോടും കൂടി അച്ഛൻ എല്ലായിടത്തും എത്തി. ദുരന്തങ്ങൾ തുടർന്നപ്പോൾ ശത്രു സംഘത്തിലെ പലരും രഹസ്യത്തിൽ അച്ഛനെ സന്ദർശിച്ചതും നാട്ടുകാർ അറിയുന്നു. വൈദികന്റെ കോപമോ ശാപമോ ആണ് ആ ദുരന്തങ്ങളുടെ പിന്നിൽ തീ കൊളുത്തിയതെന്ന് ഞാൻ പറയില്ല. കാരണം അദ്ദേഹം ആരോടും കോപിക്കുകയോ ശപിക്കുകയോ ആരെങ്കിലും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ എന്തായിരിക്കും കാരണം? തെളിവുകളോടെ സമർത്ഥിക്കുവാൻ കഴിയില്ല. പക്ഷേ അൾത്താരിൽ വീണ അഗസ്തീനോസ് അച്ഛന്റെ കണ്ണുനീർ തീക്കനലുകളായി മാറാതിരിക്കില്ല എന്നെനിക്ക് തോന്നും. അങ്ങനെ ചില സത്യങ്ങൾ അനുഭവിച്ചറിയാനേ പറ്റൂ, തെളിയിക്കാൻ വയ്യ. വളരെ സ്വകാര്യമായ ഒരു അവസരമൊത്തപ്പോൾ ഞാൻ അഗസ്തീനോസ് അച്ഛനോട് ചോദിച്ചു, അന്ന് പ്രൊഫസർ അന്തോനീസ് അച്ഛനെ മാത്രം കാണാൻ സമ്മതിച്ചല്ലോ, അതെന്താ ഞങ്ങളെ അനുവദിക്കാതിരുന്നത്? സാർ കുമ്പസാരിക്കാൻ വിളിച്ചതായിരുന്നു അച്ഛൻ പറഞ്ഞു. കൂടുതൽ ചോദിക്കാനില്ലായിരുന്നു. എറണാകുളം രൂപതയിലെയും ഇപ്പോൾ പ്രസാദഗിരി ഇടവകയിലെ സമീപകാല ദുരനുഭവങ്ങൾ കണ്ടപ്പോൾ ഇതെല്ലാം ഓർത്തുപോയി. ഇവിടെ എന്നാണ് ഒരു തീമഴ പെയ്യുന്നത് എന്നാണിപ്പോൾ എൻ്റെ പേടി. കാരണം ലോകത്തിൽ തിന്മ വർദ്ധിച്ചപ്പോഴൊക്കെ ദൈവം കോപിച്ചിട്ടുണ്ട്. ബാബേൽ ഗോപുരം, സോദോം ഗൊമോറ എന്നിങ്ങനെ കുറേയുണ്ടല്ലോ. ഏറ്റവും ഒടുവിൽ ഇതാ കാലിഫോർണിയയും. ആരും തർക്കത്തിന് വരല്ലേ എന്ന് അപേക്ഷിക്കുന്നു.